ഹായ്, എനിക്കിപ്പോൾ ഒരു കാർ എടുക്കണം.
ഹായ്. ആ
എൻ്റെ കയ്യിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഫുൾ എമൗണ്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം.
അപ്പം ഞാനിപ്പോൾ ലോൺ ആക്കിയിട്ട് എടുക്കണോ അതോ എൻ്റെ ഫുൾ പേയ്മെൻറ്റ് ഞാൻ ചെയ്തിട്ട് എടുക്കണോ? ഏതായിരിക്കും കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്?
അത് വെച്ചെങ്കിൽ ഒരു അതൊരു ആൾക്കാർക്ക് അനുസരിച്ചിട്ടിരിക്കും. അതായത് നീ ഇപ്പോൾ ഒരു ലോൺ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിനക്ക് മാസം ഒരു അടവ് വരും അല്ലേ?
ഉം.
അതായത് അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, പലിശ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പലിശ പറയുന്നൊരു ഒമ്പതര പത്ത് ശതമാനം വരെ ഉണ്ടാവും. നീ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ നിൻ്റെ ഒരു പത്ത് ലക്ഷം റുപ്യ കാറാണ് നീ എടുക്കുന്നത്, പത്ത് ലക്ഷം റുപ്യ നിൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒമ്പതര പത്ത് ശതമാനം പലിശ കൊടുക്കണം. പക്ഷെ നിൻ്റെ ഈ പത്ത് ലക്ഷം രൂപ നീ എന്ത് ചെയ്യുന്നു, വല്ല മ്യൂച്വൽ ഫണ്ടിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ട് പന്ത്രണ്ടോ പതിമൂന്നോ ശതമാനം റിട്ടേൺ കിട്ടും. ഇപ്പോൾ പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുന്ന സ്വാഭാവികമാണ്. അപ്പം അത്രയും റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് ഇതിനേക്കാളും കൂടുതൽ പലിശ അതിൽ നിന്ന് കിട്ടും.
ഓക്കെ
അപ്പം നീ ലോൺ എടുത്തത് ഒമ്പതര പത്ത് ശതമാനം പലിശ കൊടുത്താലും ബാക്കി മൂന്നാല് ശതമാനം അധികമുണ്ട്. മാത്രമല്ല അത് കോമ്പൗണ്ടിങ് ആയിട്ട് കൂടി കൂടി വരും. നിൻ്റെ പലിശ എന്ന് വെച്ചാൽ ഓരോ മാസം കൂടുമ്പോഴും കുറഞ്ഞുകൊണ്ട് വരും. അത് നീ നിൻ്റെ ഇനീഷ്യൽ ലോൺ എടുത്ത എമൗണ്ട് കുറഞ്ഞുകൊണ്ട് വരികയാണല്ലോ ഓരോ മാസം. നിൻ്റെ ലോൺ പെട്ടെന്ന് തീരുകയും ഈ കോമ്പൗണ്ടിങ് ആയിട്ട് ഈ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് നമ്മൾ ആദ്യത്തെ പത്ത് ലക്ഷം രൂപ നല്ലതായിട്ട് ഗ്രോത്ത് ചെയ്യുകയും ചെയ്യും. അതായത് ലോൺ എമൗണ്ട് ഏകദേശം ഒരു അഞ്ച് വർഷം വരെയാണ് കാർ ലോണൊക്കെ സാധാരണ കൊടുക്കുക. അഞ്ച് മുതൽ ഏഴ് വരെ കൊടുക്കില്ല. നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഏഴ് വർഷം വരെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വർഷം മുതൽ ഏഴ് വർഷം വരെ നമ്മളത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് ആയിട്ട് മാറും. അത് നമ്മൾ നിക്ഷേപിച്ച തുക നമുക്ക് അടക്കാനുള്ളത് മാസം തോറും അടച്ചു പോവുകയും ചെയ്യാം. പക്ഷേ അതിന് കുഴപ്പമുണ്ട്, എന്താ അറിയോ, നിനക്ക് ആ മാസം ഇ എം ഐ അടക്കാനുള്ള വരുമാനം ഉണ്ടാകണം. ഉദാഹരണം, നിനക്കൊരു അമ്പതിനായിരം രൂപ സാലറി ഉണ്ട് വിചാരിച്ചോ. അമ്പതിനായിരം നിനക്ക് മാസം വരുമാനമുണ്ട്, എന്തെങ്കിലും ആയിട്ട് ഒരു ബിസിനസ് എന്തെങ്കിലും ആയിട്ട് നിനക്ക് അമ്പതിനായിരം രൂപ മാസം വരുമാനമുണ്ട്. അപ്പോൾ നിനക്ക് ഇരുപതിനായിരം രൂപ വെച്ച് മാസം അടക്കാൻ വേണ്ടി പറ്റും. അടക്കാൻ നിനക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള സമയത്താണ് നിൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപ ക്യാഷും ഉണ്ട്, നീ കാർ എടുക്കാൻ പോകുന്നത് എനിക്ക് ബെറ്റർ ഓപ്ഷൻ അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുക, മാസം കിട്ടുന്ന സാലറിയിൽ നിന്ന് ഇരുപതിനായിരം വെച്ചിട്ട് ലോൺ അടച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും, നിനക്ക് ചെറിയ പൈസക്ക് ലോണായിട്ട് കിട്ടിയിട്ട് നന്നായിട്ട് കാർ ലോൺ അടഞ്ഞു പോവുകയും ചെയ്യും. ഈ വെച്ചിരിക്കുന്ന പണം ഒന്ന് ഡബിളായിട്ട് ഒരു ലോൺ അടച്ച് തീരുമ്പോഴേക്ക് നല്ലൊരു പുതിയൊരു കാർ വാങ്ങാനുള്ള പൈസ തന്നെ നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ കാരണം നിങ്ങൾക്ക് മാസം തോറും അടക്കാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്താ വെച്ചാൽ ഇപ്പോൾ പത്ത് ലക്ഷമേ ഉള്ളൂ, പിന്നെ മാസ വരുമാനം ഒരു ഇരുപതിനായിരം പതിനഞ്ചായിരം ഉള്ളൂ എങ്കിൽ നിങ്ങൾ ആ ആ ക്യാഷ് കൊടുത്തിട്ട് കാർ വാങ്ങുന്നതന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, മാസം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ലോൺ എമൗണ്ട് ഉണ്ടാവില്ലേ, ആ എമൗണ്ടിന് മാത്രം ലോൺ എടുക്കാം, ബാക്കിയുള്ള ക്യാഷായിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു ലാഭം കിട്ടും, അത്രയാണ്.
ഓക്കെ ഇപ്പോൾ പത്ത് ലക്ഷം അതെങ്കിൽ ഞാനിപ്പോൾ ഏഴ് ലക്ഷം എമൗണ്ട് കൊടുക്കുക, ബാക്കി മൂന്ന് ലക്ഷം ഞാൻ ലോൺ എടുക്കുക, അങ്ങനെ ചെയ്യാം.
ലോൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം കൊടുക്കുക, അഞ്ച് ലക്ഷം ലോൺ ആക്കുക.
ഓക്കെ. ആ ആ
എന്നിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ മാസടവ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ മാസടവ് നീ എല്ലാ മാസം കൊടുത്തുകൊണ്ടിരിക്കുക. ഈ അഞ്ച് ലക്ഷം ആ സമയമാകുമ്പോഴേക്ക് നന്നായിട്ട് ഗ്രോ ചെയ്തിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. ഇല്ല പിന്നെ ചില ആൾക്കാർ എസ് ഡബ്ല്യു പി പോലെ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അതിന് മാസം തോറും രണ്ടായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ചിട്ട് വിഡ്രോ ചെയ്യും.
അപ്പോൾ അതിൻ്റെ കുഴപ്പം എന്താ വെച്ചെങ്കിൽ ചില സമയങ്ങളിൽ നമ്മളെ മാർക്കറ്റ് നന്നായിട്ട് ഡൗൺ ആവും.
ഉം.
അത്തരം സമയങ്ങളിൽ നമ്മൾ വിഡ്രോ ചെയ്യുന്നത് നമ്മളെ പ്രിൻസിപ്പൽ എമൗണ്ട് നിന്നായിരിക്കും. ആ സമയം നമുക്ക് അത്ര നമ്മൾ വിചാരിച്ച പോലെ ഒരു റിട്ടേൺ കിട്ടില്ല എസ് ഡബ്ല്യു പിയിൽ. എസ് ഡബ്ല്യു പിക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. ചില ആൾക്കാർ അങ്ങനെ പറയുന്നത് അത് നല്ലൊരു മെത്തേഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഏറ്റവും നല്ല മെത്തേഡ് നമുക്ക് ലോൺ അടക്കാനില്ല, ആ മന്ത്ലി പേയ്മെൻറ്റ് അടക്കാനുള്ള വരുമാനം മറ്റേതുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ക്യാഷ് എടുത്തിട്ട് മറ്റൊരു നല്ലൊരു മ്യൂച്വൽ ഫണ്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നല്ല ലാഭം ഉണ്ടാക്കുക.
ഉം, ഉം.
നമ്മളെ ലോൺ എമൗണ്ട് നമ്മൾ മാസം തോറും മന്ത്ലി കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
ഓക്കെ.